ഭാര്യയുടെയും സുഹൃത്തിന്റെയും ബന്ധത്തിൽ സംശയം. ഭർത്താവ് ഇരുവരെയും വെട്ടിക്കൊലപ്പെടുത്തി. പത്തനംതിട്ട കലഞ്ഞൂർ പാടം സ്വദേശി ബൈജുവാണ് ഭാര്യ വൈഷ്ണയെയും അടുത്ത സുഹൃത്ത് വിഷ്ണുവിനെയും വെട്ടിക്കൊലപ്പെടുത്തിയത്. ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് നാടിനെ നടുക്കിയ ഇരട്ടക്കൊലപാതകം അരങ്ങേറിയത്. സാമ്പത്തിക പ്രശ്നങ്ങളിൽ സ്ഥിരമായി വീട്ടിൽ വഴക്കിടുന്നവരായിരുന്നു ബൈജുവും ഭാര്യ വൈഷ്ണയും. ഒപ്പം വൈഷ്ണയും സുഹൃത്ത് വിഷ്ണുവും തമ്മിലുള്ള ബന്ധത്തിൽ സംശയം തോന്നിയ ഭർത്താവ് ബൈജു ഇക്കാര്യം പറഞ്ഞ് വീട്ടിൽ ബഹളം ഉണ്ടാക്കാറുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരുമിച്ച് ജോലി ചെയ്യുന്ന വിഷ്ണുവും ബൈജുവും തിരികെയെത്തി വിഷ്ണു വിഷ്ണുവിന്റെ വീട്ടിലേക്കും ബൈജു ബൈജുവിന്റെ വീട്ടിലും എത്തിയ ശേഷമാണ് സംഭവങ്ങളുടെ തുടക്കം. വൈഷ്ണയുടെ ഫോണിൽ വന്ന വിഷ്ണുവിന്റെ മെസ്സേജിനെ ചൊല്ലിയാണ് തർക്കമുടലെടുത്തത്. തുടർന്ന് ഇരുവരും തമ്മിൽ കലഹമായി. ബൈജു വൈഷ്ണയെ ആക്രമിക്കാൻ ശ്രമിച്ചതോടെ വൈഷ്ണ വീട്ടിൽ നിന്നും ഇറങ്ങി തൊട്ടടുത്തുള്ള വിഷ്ണുവിന്റെ വീട്ടിലേക്ക് ഓടി. കൊടുവാളുമായി പിന്തുടർന്നെത്തിയ ബൈജു വിഷ്ണുവിന്റെ വീടിന്റെ സിറ്റൌട്ടിൽ വെച്ചാണ് വൈഷ്ണയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ശേഷം അവിടെയുണ്ടായിരുന്ന വിഷ്ണുവിനെയും വെട്ടുകയായിരുന്നു. സംഭവസ്ഥലത്ത് തന്നെ വൈഷ്ണ മരിച്ചു. വിഷ്ണുവിനെ നാട്ടുകാർ എത്തി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് ജീവൻ നഷ്ടമായത്. വെട്ടിക്കൊലപ്പെടുത്തിയ വിവരം ബൈജുവാണ് സുഹൃത്തുക്കളെ വിളിച്ചറിയിച്ചത്. ഇവർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. ബൈജുവിനെ ഇന്നലെ രാത്രി തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബൈജുവിനും വൈഷ്ണയ്ക്കും രണ്ട് കുട്ടികളുമുണ്ട്. News bureau, Pathanamthitta.